നമസ്കാരം, എൻ്റെ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ഞാൻ
പിന്നെ അതിനകത്തൊരു പെണ്ണ് പറയുന്നു ഇവളെ.
ഗൈസ്, Renu sudhi ഇനി അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുക. അപ്പൊ എല്ലാവരും തെറി വിളിക്കുന്ന ആരും നിർത്തുമൊന്നും വേണ്ട, ആവശ്യത്തിന് തെറിയൊക്കെ വിളിച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറെ ആൾക്കാർക്ക് വിവരം ബോധമുള്ള കുറെ ആൾക്കാരുണ്ട്, നല്ല സപ്പോർട്ടും കാര്യങ്ങളും തരുന്നുണ്ട് നമ്മൾ പറയുന്ന ഓരോ കാര്യത്തിലും. ഓക്കെ, കഴിഞ്ഞ ദിവസം ഞാൻ Renu sudhi യുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലക്കി എടുപ്പ് സംബന്ധമായിട്ടൊരു കാര്യം. 500 രൂപയ്ക്കൊരു വീട്, ചേച്ചിയും ചേച്ചിയുടെ ഡയറക്ടർ പ്രജീഷ് എന്നാന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം കൂടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നൈസായിട്ട് വീഡിയോ അങ്ങ് മുക്കി. ഓക്കെ, എന്തുകൊണ്ട് രേണു ചേച്ചി അത് മുക്കി എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ധൈര്യശാലിയും ഒക്കെ ആയിട്ടുള്ള ഒരു ചേച്ചി എന്തുകൊണ്ട് മുക്കി, അതാണ് നമുക്കറിയേണ്ട ഒരു കാര്യം. ഓക്കെ, ഇത് ലീഗലായിട്ടുള്ള ഒരു കാര്യമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇല്ലീഗലാണെന്ന് മനസ്സിലാക്കേണ്ടായിരിക്കാം. ഓക്കെ, ആ വീടും കാര്യങ്ങളൊക്കെ അവർ വിൽക്കാൻ പോകണല്ലോ. അതിന്റെ ഉടമസ്ഥനെ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി ചേട്ടൻ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഒരു ചോദ്യം ചോദിച്ചോട്ടെ, Renu sudhi കാണിക്കുന്നത് ശരിയാണോ? ഈ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്ത് എന്നത് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നമ്മുടെ വീഡിയോ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് സായി ചേട്ടൻ്റെ വോയിസിലോട്ട് പോവാം.
ആ ആ
ലക്കി കൂപ്പണിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു.
ആ ഓക്കെ.
ഇത് എവിടെയാ വീട്?
ഇത് വണ്ടൂരാണ്, വണ്ടൂർ ഏരിയാട് അറിയാം.
വണ്ടൂർ ഏരിയയാണ്.
ആ, അവിടെയാണ് നമ്മളെ ഈ വീടുള്ളത്, അവിടെയാണ്.
അല്ല, ഇത് നിങ്ങൾ കൊടുക്കാൻ കാരണം?
നമ്മള് ഇതിപ്പോ നിങ്ങളോട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ലോണുണ്ട്. അപ്പൊ നമ്മളൊരു കസിന്റെ വീടാണത്. അപ്പോ അങ്ങനെ അപ്പൊ നമ്മള് അവരൊന്ന് സഹായിക്കുക എന്നുള്ള ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഈ സാധനം ലീഗലാണോ കേരളത്തില്?
ആ, ഇത് ലീഗലാണ്. ഇതിപ്പോ പലരും ചെയ്യുന്നല്ലേ.
പക്ഷെ ഇത് ഇല്ലീഗലാണ്.
ഇതിപ്പോ നമ്മള് ഇത്
മലപ്പുറം SP-ന്റെ നേതൃത്വത്തിൽ ഓൾറെഡി പാണ്ടിക്കാട് കുഞ്ഞാൻ ചെയ്ത സാധനത്തിന് മുകളിൽ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്.
ആ ആ ആ
ഇത് ഇല്ലീഗലും ആണെന്ന് നിങ്ങൾക്ക് അറിയോ?
എങ്ങനെ?
ഇത് ഇല്ലീഗലാ.
ഇത് ഇതിപ്പോ നമ്മളിങ്ങനെ ഒരു പർപ്പസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ ആ വീഡിയോയിൽ നിങ്ങൾ ആ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
എങ്ങനെ? ഏയ്, അത് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ വീഡിയോയില്.
ആ ഉടമസ്ഥനെ വിളിച്ച് നമ്മുടെ പാണ്ടിക്കാടൻ കുഞ്ഞാടിനെ അറിയാലോ, ഇതുപോലെ ലക്കിടിപ്പും കോപ്പും തൈരും ചക്കയൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു അക്വേറിയം പോലത്തെ ഒരു സാധനത്തിനകത്ത് വെച്ചിട്ട് കുറേ ആൾക്കാരുടെ പേരൊക്കെ എഴുതി അതിനകത്ത് ഇവന്മാർക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ ഇങ്ങനെ പേപ്പറിലൊക്കെ ഒട്ടിച്ച് വെച്ച് അടി കൂടെ തപ്പിയെടുത്ത് അതൊക്കെ നിങ്ങൾ കണ്ടതല്ലയോ? എല്ലാവരും അതൊക്കെ കണ്ടതാണ്. ഓക്കെ, അപ്പോൾ അതേ സെയിം പരിപാടി തന്നെയാണ് ഇങ്ങനെ ഒരു ഇവന്മാരും ചെയ്യാൻ ഉദ്ദേശിക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ രേണു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയതുകൊണ്ട് രേണുവിനെ കൊണ്ട് പ്രൊമോഷൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി വന്നത്. ഇപ്പം അവസാനം രേണുവിനെ തന്നെ വിനയായി. എല്ലാവരും ഇപ്പം രേണുവിനെ കുറ്റവും പറയുന്നുണ്ട്. ഇപ്പം എന്താ പറയുന്നത്, രേണുവിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണെങ്കിൽ പോലും ഇതുപോലും മനസ്സിലാക്കാൻ ഒരു സാമാന്യ ബോധം ഈ പറഞ്ഞ ഡയറക്ടറിനും ഇല്ല, രേണുവിനും ഇല്ല. ഓക്കെ, എന്തായാലും അവൻ ബബ്ബ അടിക്കുന്നത് കണ്ടില്ലേ, സായി ചേട്ടൻ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ബബ്ബ അടിക്കുന്നുണ്ട്. ലീഗലായിട്ടുള്ള ഒരു കാര്യം, ഇതൊക്കെ ഇല്ലീഗൽ കാര്യങ്ങളാണ്. ഇതൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ കാട്ടി തരുമ്പോൾ നിങ്ങൾ നമ്മളെ തന്തയ്ക്ക് പറയുന്നത്. ഏറ്റവും പിന്നെ ഫേസ്ബുക്കിൽ ഒരു എന്ത് പറയും, എൻ്റെ മുഖമൊക്കെ വരയ്ക്കുന്നു ഞാൻ ചെയ്യോ, ഒരു കിളവി വന്നിട്ടിരുന്നിട്ട് എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. ചേച്ചി, ആലപ്പുഴയിലാ വീട്, നമ്മളൊക്കെ അടുത്താ, ഒരു ബസ് കയറി വന്നാൽ മതി, കാരണം കാണിച്ചു തരാം, അടിക്കുന്നെങ്കിൽ അടിച്ചിട്ട് പോവാ.
പിന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് അറിയണ്ടേ പ്രശ്നം എന്താന്നുള്ളത്?
അല്ല, അങ്ങനെ അത് നമ്മള് വീഡിയോയിൽ അങ്ങനെ പറയുമ്പോ അത് ഒരു മോശമല്ലേ?
അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ള ഒരാളാണെന്ന് വിചാരിച്ചോളി.
അപ്പൊ നിങ്ങൾ ആ
വെറുതെ Renu sudhi യും പ്രതീഷും വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിക്കറ്റ് എടുക്കുവോ? വെറുതെ രണ്ടാൾക്കാർ വന്നാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമോ?
ആ ഇതിങ്ങനെ ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എടുക്കാം.
നമ്മളെ തെറി പറയുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ Renu sudhi എന്ന് പറഞ്ഞാൽ ജീവനല്ലേ? ഓക്കെ, ഞാൻ ആ നമ്പർ വേണമെങ്കിൽ ഒന്ന് വെച്ചുതരാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലാ. രേണു ചേച്ചി പ്രൊമോഷൻ ചെയ്തില്ലേ, ഈ നമ്പറിൽ വിളിച്ചിട്ട് ഞങ്ങളും ടിക്കറ്റ് എടുത്തോട്ടെ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളും ടിക്കറ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ടിക്കറ്റും കാര്യങ്ങളൊക്കെ മേടിക്കും. ഒരു 1000 2000 ഒക്കെ ടിക്കറ്റ് മേടിയിരി. കുറെ എണ്ണം വന്നിട്ട് അങ്ങ് മെഴുകുന്നുണ്ട് ഇങ്ങോട്ട് വന്നിട്ട്. എന്തുകൊണ്ട് എടുക്കുന്നില്ല? നമ്മുടെ രേണു ചേച്ചിയല്ലേ പറയുന്നേ? എന്താ രേണു ചേച്ചിക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ ടിക്കറ്റ് എടുക്കുമെന്ന് ധൈര്യത്തോടെ പറയാൻ ചങ്കുറപ്പുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം വന്ന് തെറി വിളിക്ക്. ഞാൻ നല്ല കോൺഫിഡൻസോടെ സംസാരിക്കുന്നത്. കുറെ എണ്ണം വന്നിട്ടിരുന്നങ്ങ് മെഴുകുന്നുണ്ട്. അങ്ങേരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അങ്ങേര് ഉത്തരം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സായി ചേട്ടൻ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അത് ഇല്ലീഗലല്ലേ?
അല്ല, ഇല്ലീഗല് ഇതിപ്പോ നമ്മള് ഇപ്പൊ സാധാരണ ഇപ്പൊ നമ്മള് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ പിന്നെ കൂപ്പൺ കിട്ടും.
ഇതൊരു സൂപ്പർ മാർക്കറ്റിൽ ഗിഫ്റ്റ് ടാക്സ് അടച്ച് ഗിഫ്റ്റ് കൂപ്പൺ വെക്കുന്നത് ഒരു പർട്ടിക്കുലർ സമയത്തിന് വേണ്ടിയിട്ടാണ്. അതിന് GST അടക്കം ഗിഫ്റ്റ് ടാക്സ് അടക്കം എല്ലാം കൊടുക്കും.
അല്ല, ഇതില് അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെ ലോട്ടറി ആക്ട് വെച്ചിട്ട് ഇങ്ങനത്തെ സാധനം ചെയ്യാൻ പാടില്ല എന്നുള്ളത് നിയമവിരുദ്ധമാണെന്നുള്ളത് ഇവിടുത്തെ ലോട്ടറി ആക്ടിലുള്ള കാര്യമാണ് അല്ലേ?
ആ ആ
അപ്പൊ ആ സാധനം വെച്ചിട്ട് നിങ്ങൾ ഒരാളെ സഹായിക്കാനാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിങ്ങൾ എത്ര കൂപ്പണ അടിക്കണേ?
നമ്മളിത് പിന്നെ എത്ര കൂപ്പണാന്നുള്ളത് ഞാൻ ഒന്ന് ചോദിച്ചിട്ട് പറയാം. കറക്റ്റ് ചെയ്ത് പറയാം എത്ര കൂപ്പണാന്നുള്ളത്. ഞാൻ ചോദിച്ചിട്ടില്ല.
ചേട്ടാ അത് പറഞ്ഞാലാ, അത് പറ ചേട്ടാ, എത്ര ഉദ്ദേശിക്കുന്നൊക്കെ ഒന്ന് പറ. കാരണം അത് പറഞ്ഞ ഉമ്മാരെ കള്ളത്തരങ്ങളെല്ലാം പൊളിയും. സീരിയസ്ലി പറഞ്ഞാൽ പൊളിഞ്ഞിരിക്കും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഇപ്പോൾ നമുക്കൊരു 10,000 ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു 50,000 ടിക്കറ്റ് ആണെങ്കിൽ ഇൻറ്റു 500 ഇട്ട് നോക്കിയാൽ മതി. ഉമ്മാർ പറയത്തില്ല, ഇതൊന്നും പറയത്തില്ല. എൻ്റെ പൊന്നോ, ഇതൊക്കെ നിർത്തി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുമ്പോൾ അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഓരോ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഓരോ ഈ പ്രൊമോഷൻ എന്നുള്ള ഓരോ ആപ്പ്, ഗെയിം ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ നാറികളുണ്ട്. ഇവന്മാർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഇവന്മാർക്ക് ലക്ഷങ്ങളാണ്, 10, 20, 25 ലക്ഷം രൂപയൊക്കെ മേടിച്ചിട്ടാണ് ഇവന്മാർ ഇത് ഞങ്ങളത് ചെയ്തു, എൻ്റെ അച്ഛന് മോതിരം മേടിച്ചു കൊടുത്തു, മറ്റേത് മേടിച്ചു കൊടുത്തു, മറിച്ചത് മേടിച്ചു കൊടുത്തു എന്നൊക്കെ ഇരുന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. ഒരു യോഗ്യതയില്ലാത്ത കുറേ അവന്മാർ. അപ്പോൾ ഇതുപോലുള്ളതിനൊക്കെ ചെന്ന് പെടരുത് എൻ്റെ പൊന്നു ചേട്ടന്മാരെ, ചേച്ചിമാരെ. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് രേണു ഒന്നും പറയുന്നൊന്നുമില്ല, മറ്റേ പയ്യൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കഴിഞ്ഞിട്ടത് കേൾക്കാം.
ആ ഹലോ, ലക്കി കൂപ്പണിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനെപ്പറ്റി ഒന്ന് തിരക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ ആ ഓക്കെ. നമ്മളത് തൽക്കാലം ഒരു 2 വീക്സിനത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നിർത്തിയോ? അതോ പരിപാടി നിർത്തിയോ, വിട്ടോ?
ആ ഇല്ല, അത് നമുക്കൊരു GSTന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അപ്പൊ ടിക്കറ്റ് കിട്ടിയോ? അയച്ച് തന്നവരൊക്കെയോ?
അവർക്ക് റീഫണ്ട് ചെയ്യുന്നുണ്ട്.
റീഫണ്ട്. അപ്പോൾ ഇത് വിട്ട് ഇനി ചെയ്യുന്നില്ല?
അത് ഇതിന്റെ ഒരു 2 വീക്സ് കഴിഞ്ഞിട്ട്, 2 വീക്സ് ഇതൊന്ന് റെഡി ആക്കിയിട്ട് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല ചേട്ടാ, നമുക്കിതേ ചെയ്യുന്നതിനിപ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇഷ്യൂ ഉണ്ടല്ലോ. അതായത് ഇപ്പൊ ഈ മറ്റേ നേരത്തെ കുറച്ച് വ്ളോഗർമാരൊക്കെ വീഡിയോ ചെയ്തിട്ട് പണി കിട്ടിയല്ലോ.
ആ ആ ആ ആ ആ
അപ്പൊ ഇത് ചെയ്യാൻ പാടില്ല എന്നൊരു സ്കീമില്ലേ? അതറിയാനാ ഞാൻ.
അല്ല, ഞാൻ പിന്നെ നിങ്ങൾ 2 വീക്സ് കഴിഞ്ഞിട്ട് വിളിക്കൂ. അതിന് റെഡി ആവോ ഇല്ലെന്ന് നോക്കട്ടെ, അന്വേഷിച്ച് നമുക്ക് സംസാരിക്കാം.
ഓക്കെ, ഇത് അൽത്താഫ് വ്ളോഗിൻ്റെയാണ് കേട്ടോ, അദ്ദേഹത്തിന്റെ വോയിസ് ആണ്. ഇനി അവന്മാരെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പണി പാലും വളർത്തി കിട്ടുമെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട് സ്കിപ്പാവാൻ നോക്കുക. അല്ലാതെ എന്താ പറയണ. രേണു സുന, രേണു ചേച്ചിയുടെ ഫാൻസൊക്കെ എന്ത് പറയുന്നു? തെറി വിളിക്കണേ കേട്ടോ, വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് വിളി. എന്നിട്ട് എൻ്റെ വീഡിയോയുടെ അതിൽ വ്ളോഗ്സിനെ കൂടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നീയൊക്കെ എന്ത് കുലുങ്ങിയാലും ഒന്നുമില്ല.
നമസ്കാരം, എൻ്റെ ഒരു പ്രതീഷാണ്. ഞാൻ വേറെ നല്ല ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കറങ്ങുന്നുണ്ട്. അപ്പോൾ സത്യാവസ്ഥ ഞങ്ങൾ മുന്നിൽ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിൽ ശരി, രേണു ശരി, അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഇഷ്യൂ നടക്കുന്ന ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇഷ്യൂ നടക്കുന്ന കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മളെ വിളിച്ച ആൾക്കാർ പറഞ്ഞ കാര്യം പറഞ്ഞാൽ നമ്മുടെ പറഞ്ഞത് ഒരു അവൻ്റേതായിട്ടുള്ള അവൻ്റെ ആൾക്കാർ പറഞ്ഞാൽ അതിൻ്റെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള സംഭവം ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു. അപ്പോൾ അതിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഇത്രയും ഒരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷേ എന്തായാലും എന്തൊക്കെയായാലും തെറ്റ് തെറ്റിനെയാണ് നമ്മുടെ ഭാഗത്ത് തെറ്റ് പറ്റിപ്പോയി. പക്ഷേ നമ്മുടെ അവർ പറഞ്ഞുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മൾ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ എത്തിയത്. പക്ഷേ അവരപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം പറഞ്ഞാൽ വീഡിയോ നമ്മൾ പറയുന്ന സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മൾ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന് മുന്നിൽ നിൽക്കും എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെ ഒരു മിനിറ്റ് വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരാൻ പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മൾ വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മൾ അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി, എന്തായാലും വന്നാലേ നമ്മൾ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് അവർ ഏറിപ്പോയി ഒരു 4 മണിക്കൂർ തന്നെ, 4-5 മണിക്കൂർ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി നമ്മൾ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കുറിച്ച് അറിയില്ലായിരുന്നു. ഒരാളുടെ വിഷമം സങ്കടം കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തതാണ്, ചെയ്തു കൊടുത്തതാണ്. ഇത്രയും വലിയ സംഭവങ്ങളാണ്. ഇത്രയും കുറേ ആൾക്കാരെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ്.
ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വന്ന് ചെയ്യണ്ടേ? ഇവിടെ നിനക്കാ ചീത്തപ്പേര്, നിന്റെ ചേച്ചി നൈസായിട്ട് അങ്ങ് സ്കിപ്പായി പോവും. അത്ര ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും മോനെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി നോക്കുക. എന്തായാലും നീ ബുദ്ധിമാനാ, നീ ബുദ്ധിപൂർവ്വം തന്നെ കളിച്ച് ഈ പറയണേ രേണു പിന്നെ വെച്ചിട്ട് സത്യം വെച്ചാൽ റീച്ച് ഉണ്ടാക്കിയ നീയാ, ഞങ്ങളാരുമല്ല. നീ ഒരു നല്ലൊരു ഡയറക്ടറാണെന്ന്, ഓക്കെ നിന്റെ വീഡിയോസൊക്കെ അടിപൊളിയാട്ടോ, നീ ഒരു നല്ലൊരു ഡയറക്ടറാണെന്നും നീ അതാണെന്നും നീ രേണുവിനെ വെച്ചിട്ട് ശരിക്കും മാർക്കറ്റിംഗ് ചെയ്തെടുത്തനാ. ഓക്കെ, അപ്പം നീ സൂക്ഷിക്കണ്ടേ സോഷ്യൽ മീഡിയ വന്നെങ്കിൽ, അല്ലെങ്കിൽ നിന്നെ ആൾക്കാരെടുത്തിട്ട് മലത്തി അടിക്കും. അത്രേ ഞാനിപ്പോൾ പറയുന്നുണ്ട്. മച്ചാനും ഇച്ചിരി ഓവറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് പല കാര്യത്തിലും പല സംസാരത്തിലൊക്കെ. ഓക്കെ, ഞാൻ ഇനി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ഒന്ന് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രേണു സുധിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയും. ഇപ്പോഴത്തെ ക്യാരക്ടർ എനിക്കത്ര ഫീൽ ചെയ്യുന്നില്ല. അറിഞ്ഞു വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഒന്നും അവിടെ അക്സെപ്റ്റ് പോലും ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you.